മുപ്പത് വർഷത്തെ പാരമ്പര്യമുള്ള ടി ടി എം ഔഷധശാലയ്ക്ക് കീഴിൽ പ്രസവാനന്തര പരിചരണവുമായി ടി ടി എം അസ്ലി മോംസ് ക്രാഡിൽ ഇനി പുല്ലങ്കോടും. ടി ടി എം അസ്ലി മോംസ് ക്രാഡിൽ, പുല്ലങ്ങോട്, കാളികാവ്.
കർഷകരിലും വിദ്യാർത്ഥികളിലും പൊതുജനങ്ങളിലും കാർഷിക വിജ്ഞാന പൊലിമ തീർത്ത് കാളികാവിൽ ഹരിതം കിസാൻ മേള. രണ്ട് ദിവസം നീണ്ടുനിന്ന കിസാൻ മേളയിലെ സസ്യാരോഗ്യ ക്ലിനിക്ക് ശ്രദ്ധേയമായി.
കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പിന്റെയും കാളികാവ് ബ്ലോക്ക് പഞ്ചായത്തിന്റെയും ആഭിമുഖ്യത്തിലാണ് കിസാൻ മേള സംഘടിപ്പിച്ചത്. ഭാരതീയ പ്രകൃതി കൃഷി പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് മേള നടത്തിയത്. ഹരിതം കിസാൻ മേള എന്ന പേരിൽ നടന്ന രണ്ട് ദിവസത്തെ കാർഷിക വിജ്ഞാന വിപണന മേള കർഷകർക്കും വിദ്യാർത്ഥികൾക്കും നാട്ടുകാർക്കും പ്രയോജനമായി. മേളയിലൊരുക്കിയ സസ്യാരോഗ്യ ക്ലിനിക്കിൽ കർഷകർക്ക് പ്രതിവിധി നിർദ്ദേശങ്ങൾ ലഭിച്ചു. കർഷകർ കൊണ്ടുവന്ന സസ്യഭാഗങ്ങൾ ആധുനിക ഉപകരണങ്ങൾ ഉപയോഗിച്ച് പരിശോധിച്ചും വിവരങ്ങൾ ചോദിച്ചറിഞ്ഞും വിദഗ്ധ ചികിത്സാ നിർദ്ദേശങ്ങൾ നൽകി. തുവ്വൂർ കൃഷി ഓഫീസർ എം വി വൈശാഖൻ, ചോക്കാട് കൃഷി ഓഫീസർ എൻ എം പ്രവീൺ, അമരമ്പലം പെറ്റ് സ്കൗട്ട്സ് ബിജു മേനോൻ എന്നിവരാണ് സസ്യാരോഗ്യ ക്ലിനിക്കിന് നേതൃത്വം നൽകിയത്. രണ്ട് ദിവസത്തെ മേളയിൽ ഇരുന്നൂറ്റി അൻപതിലധികം കർഷകർ സസ്യാരോഗ്യ ക്ലിനിക്കിന്റെ സേവനം ഫലപ്രദമായി പ്രയോജനപ്പെടുത്തിയതായി കാളികാവ് കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ സുധാ എസ് പറഞ്ഞു. തെങ്ങ്, കമുക്, വാഴ, പച്ചക്കറി, ഫലവർഗ്ഗങ്ങൾ, സുഗന്ധവ്യഞ്ജനങ്ങൾ തുടങ്ങിയ വിവിധ വിളകളെ രോഗ കീടബാധകൾക്ക് ജൈവിക നിയന്ത്രണ മാർഗങ്ങളാണ് നിർദ്ദേശിച്ചത്. രൂക്ഷമായ കീടരോഗ പ്രശ്നങ്ങൾക്ക് രാസമരുന്നുകളും നിർദ്ദേശിക്കുകയും ചെയ്തു. News bureau, Kalikavu.